ഈ വീട്ടിലെ ഈ പെണ്ണുങ്ങളെല്ലാം കൂടിയിട്ട് എന്തായിരുന്നു പരിപാടി അവിടെ?
അതൊരു പ്രശ്നം പരിഹരിക്കാൻ വേണ്ടി വന്നതല്ലേ.
എന്ത് പ്രശ്നം?
ആ, കഴിഞ്ഞ ദിവസം ഒരു സംഭവം നടന്നില്ലേ?
എന്ത്?
എന്റെ അമ്മ കാല് വഴുതി കിണറ്റി വീണ്.
ഏ ദൈവമേ, എന്നിട്ട്?
ആ എന്നിട്ട് എന്തുണ്ടാവും, എന്റെ ഭാര്യയുടെ മലപോലെ നിൽപ്പുണ്ടായിരുന്നു. അവളുടെ കൈ സഹായം ചെയ്യണമല്ലോ, ഒന്ന് പിടിച്ചു കയറ്റി രക്ഷിക്കണമല്ലോ.
ഈടാ കൊടുക്കാൻ മേലായിരുന്നു നോക്കിട്ടാണോ?
കൊടുത്ത് ഞാൻ പണിയും കഴിഞ്ഞ് വീട്ടിൽ വന്നപ്പോ അവളുടെ കാരണത്തിൽ രണ്ടെണ്ണം പഠിച്ചിട്ട് ഞാൻ ചോദിച്ചു, എന്താടി എന്റെ അമ്മ കാല് വഴുതി കിണറ്റി വിട്ടിട്ട് ഒരു കൈ സഹായം ഒന്ന് പിടിച്ച് കരകയറ്റാനുള്ള ഒരു ക്ഷമ ഇതൊക്കെ ഉണ്ടായില്ലെന്ന് ചോദിച്ചു.
ആ ഉം ആ ആ ആ എന്താ ചോദിച്ചേ?
അപ്പൊ ഇവളെന്നോട് പറഞ്ഞ ഉത്തരം കേട്ടാ, ചേട്ടനല്ലേ കല്യാണം കഴിഞ്ഞ ആദ്യ നാളുകളിൽ എന്നോട് പറഞ്ഞത് നമ്മുടെ ജീവിതമാകുമ്പോൾ ചിലതൊക്കെ സംഭവിക്കും, അതൊക്കെ കണ്ടില്ല കേട്ടില്ല എന്ന് നടിക്കണമല്ലോ.
ആ ആ
അവള് കണ്ടില്ല എന്ന് നടിച്ചാണത്.
അവളെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല.
ഉം
നീ കാണുന്ന കുറ്റമൊന്നും പറയരുതെന്നാണല്ലോ പറഞ്ഞേക്കുന്നത്. എന്നിട്ട് അമ്മയുടെ അവസ്ഥ എന്തായി? ഉം ആ
അമ്മ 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 ആരാ മോള്? അമ്മ നേരെ കിണറ്റിന്നുണ്ടല്ല കപ്പിലും കയറിലും തൂങ്ങി നേരെ മോളിൽ കയറി വന്നിട്ട് അവളുടെ കാരണക്കുട്ടിക്കിട്ട് രണ്ടെണ്ണം പിടിച്ചിട്ട് അമ്മ വീണ്ടും കിണറ്റിലേക്ക് എടുത്തിയാടി കിണറ്റിലേക്ക് എടുത്തിയാടി.
ആ ഒരു കുഴപ്പം വീണ്ടും അതെന്തിന്?
എടാ ഞങ്ങളുടെ കൂടെ ജീവിക്കണതിൽ ഭേദം മരിക്കണല്ലടാ.
എന്റെ ദൈവമേ.
ഇതിനൊക്കെ കാരണം ആ കുടുംബശ്രീയുടെ പ്രസിഡന്റ് ഒറ്റ ഒരുത്തിയാ.
ആ.
പ്രിയപ്പെട്ട കുടുംബശ്രീ പ്രവർത്തകരെ, ഇന്നത്തെ കുടുംബശ്രീ ആരംഭിക്കാം. ആദ്യം സ്വാഗത പ്രസംഗം. സ്വാഗത പ്രസംഗത്തിനായി ഈ കുടുംബത്തിലെ നാഥയായ പ്രമീളയെ ക്ഷണിക്കുന്നു.
നമസ്കാരം. ഇന്നത്തെ കുടുംബശ്രീ എന്റെ കുടുംബത്തിന്റെ മുറ്റത്ത് തന്നെ കൊണ്ടുവന്നതിൽ എനിക്ക് വളരെയധികം സന്തോഷമുണ്ട്. എന്റെ കെട്ടിയോൻ രംഗൻ വരുന്നതിന് മുമ്പ് തന്നെ ഇത് തീർക്കണം, അല്ലെങ്കിൽ രംഗം വഷളാവും.
ഓ,
കാരണം നിങ്ങൾക്കൊക്കെ അറിയാലോ, ഇതിനകത്തുനിന്ന് ലോൺ കിട്ടുമെന്ന് മാത്രമാണ് അങ്ങേരുടെ നോട്ടം.
അറിയാലോ.
അങ്ങേര് വരുന്നതിന് മുമ്പ് നിർത്തിയില്ലെങ്കിൽ അയൽക്കൂട്ടത്തിലെ അയൽക്കാര് മാത്രമല്ല നാട്ടുകാർ മൊത്തം കൂടും, ആകെ നാറും.
ഏ ആ
ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ നിങ്ങളെ എല്ലാരും പെട്ടെന്ന് സ്വാഗതം ചെയ്യുന്നു.
ഇനി നമുക്ക് വരവ് ചെലവ് കണക്ക് നോക്കാം. ആ, ആദ്യം വരവ്.
ആ, ഞാനും അതാ നോക്കുന്നത്.
എന്ത്?
അങ്ങേരുടെ വരവ് നാലുകാലിലാണോ അവ വരവ്?
ആ വരവല്ല, കുടുംബശ്രീയുടെ വരവ് ചെലവാ നോക്കുന്നേ.
ആ.
ഞാൻ തന്നെ റിപ്പോർട്ട് വായിക്കാം. കഴിഞ്ഞ ആഴ്ച കുടുംബശ്രീ മീറ്റിംഗ് ലീലാമ്മയുടെ വീട്ടിൽ തന്നെയാണ് കൂടാൻ ഉദ്ദേശിച്ചിരുന്നത്. പക്ഷേ അവിചാരിതമായി ലീലാമ്മയുടെ അമ്മായി അമ്മ കിണറ്റിൽ ചാടിയതുകൊണ്ട് അവിടെ നിന്ന് മീറ്റിംഗ് മാറ്റേണ്ടി വന്നു. തുടർന്ന് മേരിയുടെ വീട്ടിലാണ് കൂടിയത്. മൊത്തം ആറ് പേര് പങ്കെടുത്ത മീറ്റിംഗിൽ മേരി സ്വാഗതം പറഞ്ഞു. എല്ലാരും സപ്പോർട്ട് ചെയ്തതുകൊണ്ട് കൺവീനർ റിപ്പോർട്ട് വായിച്ചു. അഞ്ചാഴ്ചയായിട്ടും കുടുംബശ്രീയിൽ പങ്കെടുക്കാത്തവരെ പിരിച്ചുവിടാനുള്ള ചർച്ച അവസാനം വഴക്കും വക്കാളുമായപ്പോൾ മേരിയുടെ ഭർത്താവ് ജോപ്പൻ തെറി വിളിച്ച് യോഗ അങ്ങ് പിരിച്ചുവിടുകയും ചെയ്തു. ഇതാണ് ഉണ്ടായത്.
ആ പിന്നെ കഴിഞ്ഞ ആഴ്ച മേരി വന്നില്ല, രണ്ട് രൂപ ഫൈൻ അടയ്ക്കണം. അതെന്റെ അമ്മായിയമ്മ കിണറ്റിൽ വീണതുകൊണ്ടല്ലേ. ആ, തള്ളയൊട്ട് ചത്തതുമില്ല, ഇനി രണ്ടു രൂപ ഫൈനും അടയ്ക്കണോ? അത് വേണം. എന്റെ അമ്മായിയമ്മ മൂന്ന് പ്രാവശ്യം കിണറ്റിൽ വീണപ്പോഴും ഞാൻ രണ്ട് രൂപ വെച്ച് ഫൈൻ അടച്ചു. പോരാത്തതിന് ആശുപത്രി ചെലവ് വേറെയും.
ആ, എന്നാ പിന്നെ ആ കിണറിനൊരു കൈവിരി കെട്ടാൻ മേലായിരുന്നോ? എത്ര കാശാ ആശുപത്രി കൊടുക്കുന്നേ?
ആ, ഇനിയിപ്പൊ ആശുപത്രി ചെലവൊന്നും കൊടുക്കേണ്ടി വരില്ല.
അതെന്താ?
കഴിഞ്ഞ ദിവസം കിണറിന്റെ ആഴം കൂട്ടി, ഇനി വീണ് കിട്ടിയാ മതി.
ആ, ദൈവമേ, രംഗൻ.
കൊരങ്ങനാ?
കൊരങ്ങനല്ലേ രംഗൻ.
ഈശ്വര, നാലുകാലിലാണല്ലോ ഇങ്ങേര്.
ആ.
നമസ്കാരം നമസ്കാരം.
മുണ്ട് മുണ്ട് താത്തിട്ട്
കുടുംബശ്രീ ആയിരിക്കും. ഏഷണിക്കാരും പരിദൂഷണക്കാരും ഒക്കെ എല്ലാവരും ഉണ്ടല്ലോ. നടക്കട്ടെ നടക്കട്ടെ, ഒരു നിമിഷം അവധി തരണേ, ഷോർട്ട് ബ്രേക്ക്. സാറേ ഇങ്ങോട്ട് വന്നൊരു കാര്യം പറഞ്ഞു.
ഒരു മിനിറ്റ്.
ആ എന്തായി നമ്മുടെ ലോണിന്റെ കാര്യം? പാസ്സായോ?
ഇല്ല ഇല്ല ഇല്ല.
ഏ പാസ്സായില്ലേ? ഇതുവരെയായിട്ടും പാസ്സായില്ലേ? ആയില്ലേ? ഇല്ലേ?
എടുത്ത ലോൺ തിരിച്ചടച്ചാലല്ലേ വേറെ ലോൺ കിട്ടത്തുള്ളൂ.
ഇനി അഴുക്കിയ കൈ വിട്ടാലല്ലേ നിന്നെ എനിക്ക് പിന്നെ തല്ലാൻ പറ്റൂ. ലോണില്ലാത്ത കുടുംബശ്രീ എന്തിനെന്റെ കുടുംബത്തിൽ കൊണ്ടുവന്നു? എന്തിനാണ് കൊണ്ടുവന്നേ?
നാട്ടുകാർ കേൾക്കുമല്ലോ. അങ്ങോട്ട് വാ, ഇങ്ങോട്ട് നടക്ക് മനുഷ്യ, തുടങ്ങി.
എല്ലാരും കേൾക്കണേ, എഴുന്നേക്കണി, എല്ലാവരും എഴുന്നേക്കണി, എഴുന്നേക്കണി, പോയി എന്റെ കുടുംബത്തിലേക്ക്. നീ മിണ്ടരുത്, നീ മിണ്ടരുത്, നിനക്ക് ഞാൻ വെച്ചിട്ടുണ്ട് ഞാൻ.
ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വരാൻ, ഇങ്ങോട്ട് പോ മനുഷ്യ, ഇങ്ങോട്ട് വാ, നടക്ക് അങ്ങോട്ട്.
പോയി എല്ലാവരും പോയി എല്ലാം വീട്ടിൽ ഭർത്താക്കന്മാരില്ലാത്ത ഇവളെ ഇവളൊക്കെ എന്തിനാണ് വീട്ടിൽ കുടുംബത്തിൽ കേട്ടുന്നത്? വെറുതെ ഇങ്ങനെ തല.
മിണ്ടരുത് മിണ്ടരുത് മിണ്ടരുത്, മിണ്ടിപ്പോരുത്, മിണ്ടരുത്.
അയ്യോ എന്നെ തല്ലുന്ന, അയ്യോ.
നിങ്ങള് അവരുടെ മുന്നിൽ വെച്ച് എന്നെ നാണം കെടുത്തു അല്ലേ? അയ്യോ ശാന്തമ്മ ചേച്ചി ഓടി വായോ, എന്നെ കൊല്ലുന്നേ, എന്നെ ഇടിച്ചു കൊല്ലുന്നേ ഈ മനുഷ്യൻ, ഓടി വായോ. അയ്യോ അയ്യോ, ആരെങ്കിലും ഒന്ന് അങ്ങേരെ പിടിച്ചു മാറ്റല്ലെങ്കിൽ തല്ലി കൊല്ലും. ഇങ്ങേരുടെ കൂടെ ജീവിക്കുന്നതിലും ഭേദം ചാവുന്നതല്ലേ.
എടി ഭയങ്കരി, ഈ മാതിരി തല്ലെന്നെ തല്ലിട്ട് എന്നെ പിടിച്ചു മാറ്റാനോ? ഏതായാലും ആരും കണ്ടില്ല.
ആ എന്താ രംഗ ഇത്? എന്താ ഈ കാണിച്ചു വെച്ചിരിക്കുന്നത്? ഏ
ഇത് വലിയൊരു അക്രമം തന്നെയാ. തല്ല് കൊള്ളുകയും ചെയ്യണം, ഞങ്ങോട്ട് കുറ്റം വെക്കണം.
ഏ
ചേച്ചി, എനിക്കിനി ഇയാളുടെ കൂടെ ജീവിക്കണ്ട.
എനിക്ക് ഇവിടെ കൂടെ ഇനി ജീവിക്കണ്ട, കാരണം എനിക്കും ജീവിക്കണം.
ദേ ആ
എന്നാലേ നമുക്ക് പിരിയാം, അതാ നല്ലത്.
ഇനി എന്നാ പിരിയാൻ? നീ എന്റെ എല്ലാം പിരിച്ചോടിച്ചില്ലേ? ഇവള് ഇപ്പൊ ഓടിച്ചു.
വേണ്ട, നമുക്ക് പിരിയാം ചേച്ചി.
ഈ വൃത്തികേടെ കൂടെ ജീവിക്കാൻ എനിക്കിനി വയ്യ.
ഇവള് എന്ത് ചെയ്തെന്നാ രംഗ പറയുന്നത്? എന്ത് ചെയ്തെന്നാ പറ.
എന്നാ ചെയ്തെന്നോ നിങ്ങൾക്കറിയോ?
ആ
ഞാൻ പുറത്തിറങ്ങാൻ നോക്കിയിരിക്കാ ഇവള്.
ആ
അയ്യോ ഇല്ല,
അപ്പുറത്തെ വീട്ടിലെ രാജൻ, സജീവൻ, സുഗുണൻ ഇവരുടെ കൂടെ പാർക്കിലും ബീച്ചിലും തിയേറ്ററിലും കറങ്ങി നടക്കുക, അറിയോ?
ആ ആ അയ്യോ കേട്ടോ കേട്ടോ, നേരാണോ പ്രമീള ഇതൊക്കെ?
പിന്നെ ഞാൻ ചെയ്യുന്നതാണോ കുറ്റം?
ഏ
ഇയാൾ എന്റെ അനിയത്തിയായിട്ട് സിനിമയ്ക്ക് പോകുന്നു, പാർക്കിൽ പോകുന്നു.
ശരിയാണോ രംഗ?
ശരിയാണത്. നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം, ഇവളെ ബീച്ചിലും പാർക്കിലും കൊണ്ടുപോകാൻ ആയിരക്കണക്കിന് ആൾക്കാരുണ്ട്.
എന്താ? ഓ ആ ആ
ഇവിടെ അനിയത്തി പാവം ഒരു കുട്ടിയുണ്ട്, പാവം കേട്ടോ, കുഞ്ഞാ കേട്ടോ.
അയ്യോ ശോ
അവളെ കൊണ്ട് ഈ ഞാൻ മാത്രമല്ലേ ഉള്ളൂ.
ആ
നന്ദി വേണോ എടി, നന്ദി.
ആ
എന്നെ വിശ്വാസം അല്ലെങ്കിൽ നിന്റെ കൂടെ ജീവിക്കാൻ എനിക്ക് വയ്യ. നമുക്കിനി പിരിയാ.
എന്നാലേ നമുക്ക് പിരിയാം, സമ്മതിച്ചു. പക്ഷേ നമ്മുടെ മൂന്ന് കുട്ടികളിൽ രണ്ടെണ്ണത്തിന് ഞാൻ കൊണ്ടുപോകും.
ഒറ്റ കീറിയ വെച്ചാൽ ഞാൻ രണ്ട് കുട്ടികളെ ഞാൻ കൊണ്ടുപോടി.
ആ പിന്നെ എനിക്ക് വേണം നമ്മുടെ രണ്ട് കുട്ടികളെ.
രണ്ടെണ്ണത്തിന് ഞാൻ കൊണ്ടുപോകും. വേണമെങ്കിൽ മൂക്കളെ ഞാൻ നീ എടുത്തിട്ട് നോക്കൂ.
അതിന് നിങ്ങളും കൊണ്ടുപോയാൽ മതി. എനിക്ക് വേണം രണ്ടെണ്ണത്തിന്.
രണ്ടെണ്ണത്തിന് ഞാൻ കൊണ്ടുപോയി, ഞാൻ കൊണ്ടുപോയി, ഞാൻ കൊണ്ടുപോയി, ഞാൻ കൊണ്ടുപോയി, ഞാൻ കൊണ്ടുപോകും, കൊണ്ടുപോകും.
നിർത്ത്. ഏതായാലും നിങ്ങൾ പിരിയാൻ തീരുമാനിച്ചു.
അതെ അതെ.
ആകെയുള്ള മൂന്ന് കുട്ടികളില് രണ്ടെണ്ണത്തിന് രണ്ടുപേർക്ക് വേണമെന്ന് പറഞ്ഞാ അത് നടക്കാത്ത കാര്യോ. അതുകൊണ്ട് കുടുംബസ്ത്രീയുടെ കൺവീനർ എന്ന നിലയ്ക്ക് ഞാനൊരു കാര്യം പറയാം. ഒരു വർഷം കൂടി എങ്ങനെയെങ്കിലും ഒരുമിച്ചങ്ങ് ജീവിക്കും. അപ്പൊ ഒരു കുട്ടിയും കൂടി ഉണ്ടാവും. അപ്പൊ രണ്ടുപേർക്കും രണ്ട് കുട്ടികളെ വീതം അങ്ങനെ എടുക്കാലോ.
അത് കൊള്ളാം, ഞാൻ എപ്പോഴും റെഡി.
ഓ പിന്നെ അഞ്ചെട്ട് കൊല്ലം ഇങ്ങേരുടെ കൂടെ ജീവിച്ചിട്ട് നടക്കാത്ത കാര്യല്ലേ ഒരു കൊല്ലം കൊണ്ട് നടക്കാൻ പോന്നെ. നടന്നത് തന്നെ.
എടുത്തുചാട്ടം ആപത്താണ്. ഇത് പറയാൻ കാരണം, ഒരാൾ കേസ് കൊണ്ടുപോയി കൊടുക്കുകയാണെങ്കിൽ ആ കൊടുക്കുന്ന ആൾ ചിന്തിക്കണം, എന്തിനു വേണ്ടിയാണ് ഞാൻ കേസ് കൊടുക്കുന്നത്. ഈ കേസ് എടുക്കുന്ന പോലീസുകാരും ചിന്തിക്കണം, എന്തിനു വേണ്ടിയാണ് ഞാൻ കേസെടുക്കുന്നത്. ഇല്ലെങ്കിൽ ഇപ്പോൾ നടക്കുന്നത് പോലെ കട്ടവനെ കിട്ടിയില്ലെങ്കിൽ കിട്ടിയവനെ പിടിച്ച് കള്ളനാക്കുന്ന പ്രവണത ഉണ്ടാവും. ഇതുണ്ടാവാതിരിക്കാൻ നിങ്ങൾ ശ്രദ്ധിക്കുക.
ആ വെട്ടി വെട്ടി.
അല്ല, നിങ്ങളിത് രാവിലെ തന്നെ തുടങ്ങിയോ?
അല്ല മെമ്പറേ, ഇന്ന് രാവിലെ തുടങ്ങിയതല്ല, ഇന്നലെ തുടങ്ങിയതാ. ഇത്രയായിട്ടും തീർന്നിട്ടില്ല.
അല്ല മേനോൻ ചേട്ടാ, നമ്മുടെ ക്ഷേത്രോത്സവത്തിന്റെ കാര്യമൊക്കെ എങ്ങനെ നടത്താനാ കമ്മിറ്റിയുടെ തീരുമാനം?
ആ, ഉത്സവപ്പിരിവിന് നടന്ന് വല്ലതും തടഞ്ഞാൽ ഉത്സവം നടക്കും.
ഓ,
ക്ഷേത്രത്തിലാണെങ്കിൽ പഴയ പോലെ ആളും വരുന്നില്ല.
എങ്ങനെ ആള് വരും? ആ ശാന്തിക്കാര ശാന്ത സ്ത്രീകളെ കാണുമ്പോ അത്ര ശാന്തനല്ലെന്നാണ് നാട്ടുകാർ പറയുന്നത്. എന്തായാലും ഉത്സവം നടത്താതിരിക്കാൻ പറ്റത്തില്ല.
അത് പറ്റത്തില്ല. നമ്മളല്ലേ കമ്മിറ്റി, പറ്റിക്കണം.
കലാപരിപാടികൾ വേണം. കഴിഞ്ഞ വർഷത്തേതിലും ഗംഭീരമാക്കണം. കഴിഞ്ഞ ഉത്സവത്തിന് ഞാനല്ലേ മിമിക്സ് പരേഡ് ബുക്ക് ചെയ്ത് തന്നത്, അവര് തകർത്തില്ലേ?
തകർത്തു. അവരല്ല, നാട്ടുകാര്. ആദ്യം സ്റ്റേജ് തകർത്തു, പിന്നെ നടപ്പന്തലം തകർത്തു, പിന്നെ ആനപ്പന്തലം തകർത്തു, പിന്നെ കൊടിമരം തകർത്തു, പിന്നെ ഭാഗ്യത്തിന് അമ്പലം മാത്രം മിച്ചം വെച്ചു.
നമ്മുടെ ക്ഷേത്രത്തിന് എന്തോ ദോഷമുണ്ട്. പണ്ട് ഏറ്റവും കൂടുതൽ സ്ഥലങ്ങളിൽ നിന്ന് ആളുകൾ വന്നുകൊണ്ടിരുന്ന അമ്പലമാണ്. എന്തായിരുന്നു പേര്?
ഇപ്പോഴും ഉണ്ടല്ലോ പേര്, ഏറ്റവും കൂടുതൽ സ്ഥലങ്ങളിൽ നിന്ന് ആളുകൾ വരാതിരിക്കുന്ന അമ്പലം.
പണിക്കരേ,
ശാന്തിക്കാരൻ ശാന്തനല്ലേ ഇത്?
ചതിച്ചു.
എന്താ ശാന്തിക്കാരൻ ശാന്ത?
ദേവിയുടെ കിരീടവും ചെങ്കോലും ചിലമ്പൊന്നും കാണാനില്ല.
ദേവിയേ!
ഇന്നലെ രാത്രി ഞാൻ കണ്ടതാ, ഇന്ന് നേരെ പുലർന്നപ്പോ കാണാനില്ല.
കണ്ടാ കണ്ടാ, ഞാൻ അപ്പോഴേ പറഞ്ഞില്ലേ ക്ഷേത്രത്തിന് എന്തോ ദോഷമുണ്ട്. കീഴ്ശാന്തി എവിടോ?
കീഴ്ശാന്തി അമ്പലത്തിലുണ്ട്, അയാൾ അന്വേഷിച്ചിട്ടിരിക്കുക.
എന്നാ വേഗം പോലീസിനെ വിളിക്കുക.
അതിന്റെ ഒന്നും ആവശ്യമില്ല.
ഇവനാള് ശരിയല്ലെന്ന് തോന്നുന്നു.
എനിക്കും ചെറിയ സംശയമില്ലാഴികയില്ല. അപ്പൊ പോലീസിനെ വിളിക്കാം. ആ പോലീസ് വരട്ടെ.
അതെ, ഈ പോലീസ് വന്നു കഴിഞ്ഞാ ചോദ്യം മുറകളൊക്കെ ഉണ്ടാവില്ലേ?
അപ്പൊ പോലീസിനെ വിളിക്കാന്നേ. ആ
ചോദ്യം ഉണ്ടായില്ലേലും മുറ ഉണ്ടാവും.
അത് വേണോ?
വേണം.
അത് വേണം.
അത് വേണം, പോലീസ് വരണം.
ആ
എന്നാ വിളിക്കുക.
വിളിക്കാം.
ആ പോലീസ്
മറികടാ. ആരാ ഈ കൂട്ടത്തിൽ ശാന്തി?
നോമാണ്.
ആരാണ് ഈ കൂട്ടത്തിൽ മിസ്റ്റർ നോം?
നോം തന്നെയാണ് ഈ നോം.
ഓഹോ, താങ്കളാണ് മിസ്റ്റർ നോം.
അതെ, നോം തന്നെയാണ് നോം.
എപ്പോഴാണ് കിരീടവും ചെങ്കോലും നഷ്ടമായത്?
ഇന്നലെ രാത്രി വരെ ഉണ്ടായിരുന്നു, വെളുപ്പിന് നോക്കിയപ്പോ കാണാനില്ല.
I C.
ഉം.
ഇന്നലെ രാത്രി സംശയത്തക്ക രീതിയിൽ ആരെങ്കിലും ഇവിടെ വന്നിരുന്നോ?
ഉവ്വ്, വിലാസിനി വന്നിരുന്നു.
ഏത് വിലാസിനി?
നീലകണ്ഠന്റെ ഭാര്യ വിലാസിനി.
വിലാസിനെ താങ്കൾക്ക് സംശയമുണ്ടോ?
ഏ, എനിക്ക് സംശയമില്ല, പക്ഷെ നീലകണ്ഠന് നല്ല സംശയമുണ്ട്.
ഓ എടോ, അതല്ലടോ ഞാൻ പറഞ്ഞത്. ആരാണ് ഇവിടുത്തെ സ്ഥിര സന്ദർശകർ ചോദിച്ചത്?
മേനോനും പണിക്കരും.
അതൻ
ഏ, ആരാണ് ഈ മേനോനും പണിക്കരും? ഏ,
ദാണ്ട് ദാ വരും.
ഇടിയണ്ണാണുന്റെ അടുത്ത അവന്മാരുടെ കളി ഇവിടെ വേണ. എടാ എടാ ഇങ്ങോട്ട് വരാൻ ഓടി വരാ, വരച്ച വരെ വരെ ഇങ്ങോട്ട് മാറിക്കടാ.
ഏ വന്നു. അല്ല, ശുദ്ധവായു കിട്ടാൻ വേണ്ടി അല്പം മാറിക്കാന്ന് വിചാരിച്ചു.
എന്തിനാ മാറുന്നേ? ഈ കുറ്റം ഒന്ന് തെളിഞ്ഞോട്ടെ.
ആ
കുറച്ച് നാളത്തേന് ഇവിടുന്ന് മാറ്റി നിൽക്കുന്ന കാര്യം ഞാൻ ശരിയാക്കി തരാട്ടാ.
ശിവ ശിവ,
ഇതിൽ ആരാ പണിക്കർ, ആരാ മേനോൻ?
പണിക്കര് മേനോൻ അല്ല, ഇത് പണിക്കര്, ഞാൻ മേനോൻ.
അത് പണിക്ക് അത് മേനോ, അത് പണി.
എടാ, ആരെങ്കിലും ഒരാളെ തീരുമാനിക്ക്.
ഞാൻ മേനോൻ.
ആ
ഞാൻ പണിക്കര്.
ആ അതെ.
ആണോ? പണിക്കരെ, പണിക്കർക്ക് എന്താ പണി?
അങ്ങനെ പ്രത്യേകിച്ച് പണിയൊന്നുമില്ല.
ആ
ഞാൻ ഈ മേനോനെ ഇങ്ങനെ സഹായിച്ച നടക്കും.
അപ്പം മേനോനാണ് ഇവിടുത്തെ മെയിൻ ആള്.
അതെ
എന്താ മേനോനെ പണി?
മേനോൻ നേരെ കളിക്കും, ഞാൻ സഹായിക്കും.
ഏ, നിലവിളിക്കുന്നു.
നിലവിളിയല്ല, നരകളി നരകളി.
നിലകളി അതൊരു പണിയാണോടു.
ആ അല്ല, ഞങ്ങൾക്കിങ്ങനെ നേരെ പോകാൻ വേണ്ടി കളിക്കുന്നതാണേ.
അപ്പൊ വീട്ടിലൊന്നും പോവാറില്ലേ?
ഇല്ല, വീട്ടിൽ പോയാൽ നേരം പോയില്ല.
അതെന്താ?
ആ
കഷ്ടം. എന്തായാലും സുസ്മിതയൊന്ന് വന്നോട്ടെ, ഇവനെ ഞാൻ പൊക്കിക്കോളാം.
സാറേ, സുസ്മിത ആത്മഹത്യ ചെയ്തില്ലേ നടി?
ഒരൊറ്റ കീറങ്ങോട്ട് വെച്ച് തന്നാണ്ടല്ലോ.
ആ ആണോ?
എടാ, അത് സിനിമ നടി സിൽക്ക് സ്മിത.
ആ ആ ഓ
ഇതാരാന്നറിയാവോ? ഇത് പോലീസ് നായ എന്ന് മണം പിടിച്ച് അമേരിക്ക വരെ പോയി പ്രതിയെ പിടിച്ചിട്ടുള്ള ആളാ.
ആ ഓ ആ ഓ
വിടില്ല, സുസ്മിത ഇങ്ങോട്ടൊന്ന് വന്നോട്ടെ.
തിരുമേനി കിട്ടിയിരിക്കണു, തിരുമേനി കിട്ടിയിരിക്കണു. കാണാതെ പോയ കിരീടവും ചെങ്കോലും ചിലമ്പും എല്ലാം കിട്ടിയിരിക്കണു.
ഓ ഭഗവതി കാത്തു.
എവിടെ നട കിട്ടിയേ?
ഈ ബാബുവിന്റെ വീട്ടിൽ നിന്നാ കിട്ടിയത്.
ഏ
ഇവനാ ഇത് കൊണ്ടുപോയത്.
ഇങ്ങോട്ട് വാടാ, ഇങ്ങോട്ട് മാറിക്കടാ. ദേവിയുടെ കിരീടവും ചെങ്കോലും മോഷ്ടിച്ചെടുത്തിട്ട് ഒന്നും അറിയാത്ത പോലെ നിൽക്കുന്നോ? എന്ത് ധൈര്യത്തിലാടാ നീ കൊണ്ടുപോയത്? ഏ,
എന്റെ പൊന്നു സാറേ, ഞാൻ കാണാൻ വേണ്ടി കൊണ്ടുപോയതാ.
നിനക്ക് കാണണമെങ്കിൽ വീട്ടിൽ കൊണ്ടുപോയി കാണണോ അല്ലേടാ? എവിടെയാടാ തൊണ്ടി? ഏ, എടാ, മോഷ്ടിക്കപ്പെട്ട കിരീടവും ചെങ്കോലും ഒക്കെ എവിടെയാ ഒളിപ്പിച്ചു വെച്ചേക്കുന്നതെന്ന് എനിക്കൊന്ന് കാണണം.
ഏ
ആ അതെ.
ഇല്ല, ഇനി തരില്ല, ദേവി കോപിക്കും.
ഓ എടോ, എന്റെ കൈ തരണ്ട, കൈ പിടിച്ചൊന്ന് കാണിച്ചാ മതി.
ശേ
ഞാനായിട്ട് തൊട്ട് അശുദ്ധമൊന്നും ആക്കത്തില്ല. പോരെ?
എടോ കീഴ്ശാന്തി, കാണിച്ചു കൊടുക്കുക.
ഇന്നാ കണ്ടോളൂ.
കിരീടം, ചെങ്കോല, ഇത് കിരീടം, ഇത് ചെങ്കോല, ഇത് ചിലമ്പ, ഇത് രണ്ട് മോഹൻലാലിന്റെ പടം, ഇത് റഹ്മാന്റെ പടം.
ഏ സീഡിയോ? അപ്പൊ ദേവിയുടെ കിരീടവും ചെങ്കോലും ഒക്കെ കാണാൻ പോയിന്ന് പറഞ്ഞിട്ട്?
അതെ, സുദർശന്റെ ഭാര്യ ദേവി അവരുടെ കയ്യിൽ നിന്ന് കാണാൻ മേടിച്ചതാ. ഇന്നലെ കൊണ്ടുവന്ന് ക്ഷേത്രത്തിൽ വെച്ചതാ, ഇന്ന് രാവിലെ കാണുന്നില്ല.
അപ്പൊ നേരത്തെ കോപിക്കും കോപിക്കും എന്ന് പറഞ്ഞത് സുദർശന്റെ ഭാര്യ ദേവിയാണോ?
അതെ, കോപിച്ചാൽ അവൾ മഹാതറയാ.
ഇനി ദേവി കോപിക്കത്തില്ല, പക്ഷെ ഞാൻ കോപിച്ചു കഴിഞ്ഞാൽ ഭയങ്കര ചെറ്റയാ. മൂന്നാലഞ്ച് സീഡി കാണാതെ പോയിന്നും പറഞ്ഞ് ഈ നാടിന്റെ ശാന്തി കളഞ്ഞ ശാന്തിക്കാരാ.
എന്തോ
നീ ആത്മശാന്തിക്ക് വേണ്ടി പ്രാർത്ഥിച്ചോ?
Ladies Corner. Ladies Corner.
പെൺബുദ്ധി പിൻബുദ്ധി എന്നൊക്കെ പഴമക്കാർ പറയാറുണ്ട്. ഇതിൽ എത്രമാത്രം സത്യമുണ്ടെന്നൊന്നും എനിക്കറിയില്ല. എങ്കിലും കുടുംബജീവിതത്തിൽ പുരുഷനും സ്ത്രീക്കുമുള്ള സ്ഥാനം തുല്യമാണ്. പുരുഷൻ ചെയ്യേണ്ടതായ ചില കാര്യങ്ങൾ പുരുഷൻ തന്നെ ചെയ്യണം, സ്ത്രീകൾ ചെയ്യേണ്ടതായ ചില കാര്യങ്ങൾ സ്ത്രീകൾ തന്നെ ചെയ്യണം. നേരെ തിരിച്ച് പുരുഷൻ ചെയ്യേണ്ട കാര്യങ്ങൾ സ്ത്രീകളും സ്ത്രീകൾ ചെയ്യേണ്ടതായ കാര്യങ്ങൾ പുരുഷന്മാരും ചെയ്താൽ അതെങ്ങനെ ഇരിക്കും? നമുക്കൊന്ന് കണ്ടു നോക്കാം.
ആ, അപ്പൊ അങ്ങനെയൊക്കെയാണ് പ്രശ്നങ്ങൾ. കാര്യങ്ങൾ കുറച്ച് പഴകി വൃത്തികേടായി പോയെങ്കിലും പക്ഷെ കുടുംബസമാധാനമാണല്ലോ നിങ്ങൾ കാംക്ഷിക്കുന്നത്. അത് ഞാൻ ശരിയാക്കി തരാം.
എല്ലാം ശരിയാക്കി തരുന്ന ഒരു ഡോക്ടറാണെന്ന് സാറിനെ കണ്ടപ്പോഴേ എനിക്ക് തോന്നി. ഡോക്ടർ ബെഞ്ചിമേൻ നെഞ്ചിമല അല്ലയോ?
മെത്രാനച്ഛനെ കുരിശു വരെ പഠിപ്പിക്കല്ലേ?
അതിന് ഡോക്ടർ മെത്രാനച്ഛനല്ലല്ലോ.
ഞാൻ ലോക പ്രശസ്ത മനഃശാസ്ത്രജ്ഞനാണ്.
അതിനെ
മനസ്സുകളെ ഇങ്ങനെ ഞാൻ അനലൈസ് ചെയ്ത് അനലൈസ് ചെയ്ത് ഉരുട്ടി ഉരുട്ടി
മനസ്സുകളെ ഇങ്ങനെ ഉരുട്ടാൻ ക്രിക്കറ്റ് ബാളാന്നോ?
കള്ള് മൊട്ടത്തിലെ കയറി ഇങ്ങർക്ക് വട്ടായിരിക്കുക.
ഒരു ദിവസം എത്ര കുപ്പ് വരെ അടിക്കും?
പിന്നെ എണ്ണി തുടങ്ങുമ്പോ ഓഫായി പോവും.
എപ്പോഴാ മദ്യപിക്കണമെന്ന് തോന്നാറുള്ളത്?
എനിക്ക് വെള്ളം ചേർക്കാത്ത കള്ള് പറയുന്നത് പോലെ വികാരം എപ്പോഴും ഇങ്ങനെ വന്നോണ്ടേയിരിക്കും.
ഓഹോ,
വികാരം വന്നോ അപ്പൊ ഞാൻ മാറിപ്പോവും.
മദ്യപിച്ചു കഴിഞ്ഞാൽ ഉടനെ ഉണ്ടാവുന്ന ചേതോ വികാരം എന്തൊക്കെയാണ്?
മെക്കിട്ട് കയറും.
ഏ, ആരുടെ? ഓഹോ,
ഒന്നും കിട്ടിയില്ലെങ്കിൽ മയക്കുറ്റിയുടെ മെക്കിട്ട് കയറും.
തല്ല് കിട്ടാറുണ്ടോ?
തല്ല് കൊടുക്കാറുണ്ട്.
ആ, ചുമ്മാതാ ഡോക്ടറെ, ദിവസം വെറുതെ ആരുടെ കയ്യിലെങ്കിലും ഒന്ന് മേടിച്ചു കേട്ടത് ഇങ്ങനെ ഉറക്കം വരത്തില്ലെന്നേ.
നമ്മളോടാ കളി. എനിക്ക് പൊന്നെ, അതല്ല സിസ്റ്റർ ഒന്ന് പുറത്തേക്കിരിക്കൂ.
ഓ ഓ
ആ
ഏയ് sit out
ഏ ഏ ഓ ഏ
ആ ഞാനല്ലേ.
out out out.
ആ
D പരിസരത്തൊക്കെ തന്നെ കാണണം കേട്ടോ. കൊച്ചു കുഞ്ഞിന്റെ മനസ്സാ,
മാടപ്രാവിന്റെ അത്രയല്ലേ ഉള്ളൂ.
അത്രേ ഉള്ളൂ.
ഉവ്വ. സൈക്കാട്രിസ്റ്റിന്റെ അടുത്തൊന്നും മറച്ചു വെക്കരുത്. മറച്ചു വെച്ചാ അത് മാന്തി തുരന്നെടുക്കാൻ എനിക്കറിയാം.
അല്ല, ഡോക്ടർ ഒരു തോരപ്പനാണെന്ന് ഒറ്റ നോട്ടത്തിൽ എനിക്ക് മനസ്സിലായി.
ഭാര്യയുമായി എന്താ പ്രശ്നം?
അവിടെ ശരിയല്ലോ ഡോക്ടർ?
എനിക്കത് കണ്ടപ്പോഴേ തോന്നി.
ആ, ഒരു സമാധാനം എനിക്ക് തരില്ലെന്നേ.
ഏ, പ്രേമിച്ച് കെട്ടിയതാണോ?
ഛേ, എന്നെയോ?
ആ,
ഒരിക്കലും ഇല്ല. കള്ളു കുടിച്ച് നടക്കുന്ന എനിക്ക് എവിടെയാ പ്രേമിക്കാനുള്ള നേരം? ഇങ്ങോട്ടൊക്കെ സത്യം പറയാമല്ലോ.
സത്യം മാത്രമേ പറയാവൂ.
ആ, ഞാനേ ഒരു റിയൽ എസ്റ്റേറ്റ് ബിസിനസ്സുകാരനാ,
ആ, അപ്പൊ ബ്രോക്കറാണല്ലേ?
അങ്ങനെയും പറയാം. ആ വകയിലെ ബ്രോക്കർ എന്നുള്ളൊരു പേരും എനിക്ക് കിട്ടിയിട്ടുണ്ട്.
കൊള്ളാം. ഞാനൊരു ബ്രോക്കറെ തപ്പി നടക്കുകയായിരുന്നു.
ഏ ആ, എത്ര ഏക്കറിന്റെ കച്ചവടാ?
സ്ഥലത്തിന്റെ കാര്യമല്ല, മരുന്നിന് വേണ്ടി എനിക്കൊരു മരപ്പെട്ടിയെ വേണം.
ആ, എന്നാ അല്ല, ഈ മരപ്പെട്ടി ഒരു വളർത്തു മൃഗമല്ല.
ഉവ്വ, കണ്ടിന്യൂ.
അതെ അതെ. പിന്നെ സാറാമ്മയുടെ അപ്പൻ്റെ വസ്തു കച്ചവടത്തിന് ഞാൻ പോയതാ.
ആ
ആ കച്ചവടം നടന്നില്ല. പിന്നെ നടന്ന കച്ചവടം എന്ന് പറയുന്നത് ഇതാ ആ പുറത്ത് നിൽക്കുന്നത്.
ആ
ആ പെടുമരണവും ഒടുക്ക എൻ്റെ തലയിലുമായി.
ആ
ആ ഷാപ്പ് കോൺട്രാക്ടർ തോമയുടെ മകൾ അന്നാമ്മയെ എനിക്ക് കല്യാണം ആലോചിച്ചതാ.
ആ അത് നടക്കായിരുന്നത് നന്നായി.
അതെന്താ?
ഇല്ലെങ്കിൽ കള്ള് ഷാപ്പിൽ കിടന്ന് നിങ്ങൾ ചത്തുപോയേനെ.
ആ ആ ആ മോളെ, മോളെ.
ആ, ഭാര്യ വിളിക്കൂ. ആ, മോളും വന്നിട്ടുണ്ടോ?
അയ്യോ മോളല്ല, എൻ്റെ ഭാര്യയുടെ സ്നേഹം കൂടുമ്പോ ഞാൻ മോളെ എന്ന് വിളിച്ചു പോകുന്നതാ.
പ്രേമം.
മോളെ സാറേ, ഇങ്ങ് വാ, സാറ് വിളിക്കുന്നു.
ആ
ആ ആ വിളി, സാറ് വിളിച്ചു.
ഇരിക്കും മോളെ.
ആ
ആ, അപ്പൊ മോളെ,
ഏ
അത് ഞാൻ വിളിച്ചോളാം.
ആ മേഡം, ഈ പ്രശ്നം കേരളത്തിലെ തൊണ്ണൂറ് ശതമാനം കുടുംബത്തിലും ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു മഹാവിപത്താണ്.
ഉം
തൊണ്ണൂറല്ല, തൊണ്ണൂറ്റൊന്ന്.
പിന്നെ തൊണ്ണൂറ്റൊന്ന് ശതമാനം.
ഉം
നിങ്ങൾ വൈകിട്ടാണെങ്കിലും
അയ്യോ വൈകിട്ടല്ലേ, രാവിലെ തന്നെ ഞങ്ങൾ എത്തിയില്ലയോ?
വൈകിട്ടാണെങ്കിലും വൈകിട്ടാണെങ്കിലും
ആ എന്നാ
ഉം
നിങ്ങൾ ഇവിടെ വന്നത് നന്നായി. സംഗതി മൂത്തുപോയി, സാരമില്ല, പരിഹാരം കാണാം. മഹനീയ ദാമ്പത്യത്തിൽ പൂക്കൾ വല്ലതും വിരിഞ്ഞിട്ടുണ്ടോ?
പൂക്കളുണ്ടെന്നോ? മുറ്റം നിറച്ച് പൂക്കളല്ലയോ?
അതല്ല ഞാൻ ചോദിച്ചത്,
പിന്നെ
പിന്നെ ഉം
കുട്ടികൾ വല്ലതും ഉണ്ടോ?
ഉണ്ടോടി?
ഉം ഉണ്ട്,
ആ ഉണ്ട് ഉണ്ട് ഉണ്ട്.
ആ, വിവാഹാനന്തരം നിങ്ങൾക്ക്
രണ്ട് പെൺപൂക്കൾ.
ആ
ഓർമ്മിക്കാൻ മധുരമുള്ള എന്തെങ്കിലും നിങ്ങൾക്ക് തന്നിട്ടുണ്ടോ?
ഓ
അയ്യോ, ആദ്യ രാത്രിയിൽ ഞാൻ രണ്ട് ലഡു വാങ്ങിച്ചു കൊടുത്തതാ.
നീളം വര, സൈഡ് വര, നെറുകെ വര, കുറി വര. ഹാ, ഒന്ന് രണ്ട് ഒന്ന് രണ്ട് മൂന്ന് നാല്.
അഞ്ച് ആറ് ഏഴ് എട്ട്.
എന്ത്?
ആ പിന്നെ
അതല്ല ഞാൻ പറഞ്ഞത്. ഇതൊരു ശാസ്ത്രമാണ്.
ഉം
ഓ
നിങ്ങളുടെ അടുത്ത് ഞാൻ ചോദിക്കുന്നതിന് കറക്റ്റ് ആയിട്ടുള്ള ആൻസർ തന്നാൽ മതി.
ഉം ഉം
ആ ആ ആ ആ
അതായത് ഞാൻ ചോദിക്കുമ്പോൾ യെസ് ഓർ നോ അത് മാത്രം മതി.
ഉം
ഓക്കെ? ഇതൊരു ശാസ്ത്രമാണ്.
ആ
ഈ ശാസ്ത്രത്തിലെ കണക്കുകൾ കള്ളം പറയില്ല.
ആ അതാ
ആ, നാലും രണ്ടും ആറ്, ആറും രണ്ടും എട്ട്, എട്ടും ആറും പന്ത്രണ്ടായിരിക്കും.
ആണോ?
ആയിരിക്കും.
ആയിരിക്കും.
അപ്പോൾ നിങ്ങളുടെ വീട്ടിലേക്ക് ഒരു വഴിയുണ്ട് അല്ലേ? ഉണ്ട്, ഉണ്ടാവണമല്ലോ.
ഉണ്ട്.
ഉണ്ട് ഉണ്ട് ഉണ്ട്
ആ ശരിയാ ശരിയാ.
ഉണ്ട്, ശാസ്ത്രമാണല്ലോ.
ആ
താങ്കളുടെ വീട്ടില് ബാത്ത് അറ്റാച്ച്ഡ് ബെഡ്റൂമാണ്.
ആ ആ അങ്ങനെ ഒരു ബെഡ്റൂം ഉണ്ട്.
അത് അതെ അതെ.
ആ ഉണ്ട്.
കറക്റ്റാണ്, ശാസ്ത്രമാണ്.
ആ
നിങ്ങളുടെ കിണർ വീടിന് പുറത്താണ് കുഴിച്ചിരിക്കുന്നത്, കറക്റ്റല്ലേ?
ഇയാൾ ആരുവാ ഇത്? അല്ലാതെ വീടിനകത്ത് കിണർ കുഴിക്കാൻ പറ്റുമോ? അല്ലേടി,
നിങ്ങൾക്ക് രണ്ടുപേർക്കും കൂടെ ഒറ്റ ബെഡ്റൂം അല്ലേ ഉള്ളൂ.
രണ്ട് പൂക്കളല്ലേ വിരിയോ?
ഇത് ശാസ്ത്രമാണ്, പരിഹസിക്കാനുള്ളതല്ല കേട്ടോ. മദ്യപാനം ഒരു രോഗമാണ്.
ഉം.
അത് കുടുംബത്തിന്റെ ഭദ്രതയും പവിത്രതയും ഒക്കെ തകർക്കും.
ആ
തനിക്ക് നന്നാകാൻ താല്പര്യമുണ്ടോ?
പിന്നെ ഉണ്ടോന്നോ? എന്റെ പൊന്നു ഡോക്ടറെ, ഞാൻ കള്ള് അങ്ങോട്ട് ചെന്ന് കുടിക്കുകയല്ല, കള്ളിങ്ങോട്ട് വന്ന് എന്നെ മൊത്തത്തിൽ വശീകരിക്കുകയല്ലയോ.
പിന്നെ അയ്യോ പാവം, നിങ്ങളുടെ കുടുംബം ഞാൻ രക്ഷിക്കാം. പക്ഷെ ചില വ്യവസ്ഥകളൊക്കെ ഉണ്ട്. ആ എഗ്രിമെന്റിൽ നിങ്ങൾ ഒപ്പിടണം.
എന്താ എന്റെ അഗ്രിമെന്റ്? ആ
അതൊക്കെ ഒപ്പിട്ടതിന് ശേഷം മാത്രമേ പറയാൻ പറ്റുള്ളൂ. ആ
അങ്ങനെയൊന്നും ഒപ്പിടാൻ പറ്റത്തില്ല. ഡി ബാ നോക്ക് പോ.
ആ ആ പോലെ
ആ
നിങ്ങൾ നന്നാൻ വേണ്ടിട്ടല്ലേ മനുഷ്യ പറയുന്ന അനുസരിക്ക്.
ആ എന്നാ
ആ ആ ഇതേ ഇതേ ഒരു ഒപ്പിട്ടി
ഉം.
ആ
ഒപ്പിട്ടോളൂ. ആ
ഇടോ. ആ ആ ആ
ആ ഒരു ഒപ്പിട്ടി. ആ തെളിവിനായിട്ട് എൻ്റെ കിടക്കട്ടെ ഒന്ന്. ആ അപ്പൊ ഈ വ്യവസ്ഥ
ആ ആ ആ ഓ
ഉം.
അനുസരിച്ച് അടുത്ത ക്രിസ്മസ് വരെ ചെറിയാന്റെ വീട് സാറാമ്മ ഭരിക്കുന്നു. ഇനി മുതൽ ഇന്ത്യയിൽ നൂറിൽ അൻപത് ശതമാനം സ്ത്രീ സംവരണം വരികയാണ്.
ആ ആ ആ
അതിന്റെ ഒരു ടെസ്റ്റ് ഡോസ് കൂടിയാണിത്. ഒരു കുടുംബം സ്ത്രീ ഭരിക്കട്ടെ.
ആ
ഭർത്താവ് ചെയ്യേണ്ട എല്ലാ ജോലിയും ഭാര്യ ചെയ്യണം, ഭാര്യ ചെയ്യേണ്ട എല്ലാ ജോലിയും ഭർത്താവ് ചെയ്യണം.
ഓ ശരാ.
ആ ആ അയ്യോ, ഒടിഞ്ഞു പോയി.
ഏ
ആ ആ ആ ആ ആ
അയ്യേ, ഇതെന്താ ജിഞ്ചർ ചിക്കൻ ടൂത്ത് പേസ്റ്റ് പോലെ ഇരിക്കുന്നേ?
എൻ്റെ ഏറ്റവും നല്ല ഐറ്റമായ ചിക്കൻ ചില്ലി ഗുണാരി ഉണ്ടാക്കാൻ നോക്കിയതാ, സ്വന്ന് കുഴഞ്ഞു പോയി.
വന്നേ, പണ്ട് പായസം വെച്ച് ശീലം ഉണ്ടാടോ തനിക്ക്?
ഓ ഓ ഓ ചീത്ത വിളിച്ചെന്നെ കുളിപ്പിക്കരുത് സാറമ്മേ. ഞാന് ഹരിശ്രീ കുറിച്ച് വരുന്നതല്ലേ ഉള്ളൂ,
ദേ ദേ ദേ, നിങ്ങൾ എല്ലാ കാര്യത്തിലും കരീസിനെ കുറിച്ചോണ്ടിരിക്കത്തേ ഉള്ളൂ.
അതുകൊണ്ടാണല്ലോ ഞാൻ ഇങ്ങനെ ആയിപ്പോയത്.
എന്താ എന്താ പറഞ്ഞത്?
ഒന്നുമില്ല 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 ഇല്ല. കുക്കറിൽ വെച്ചാണ് ഞാൻ കോഴിയെ വേവിച്ചത്. പത്ത് പതിനഞ്ച് വിസിൽ ചെറപറാന്നങ്ങ് പോയി. അപ്പോഴാണ് ഞാൻ ഓർത്തത്, എന്നെ പോലെ ഹതഭാഗിയായ ഒരു കോഴിയാണല്ലോ ഈ അടുപ്പത്ത് കിടന്ന് വേകുന്നതെന്ന്.
ഡോ ഡോ ഡോ, താൻ എനിക്കിട്ട് ഫിസിലടിക്കരുത് കേട്ടോ.
അതിന് ഞാൻ നിന്നെ അടുപ്പിൽ വെച്ചില്ലല്ലോ.
എന്താ
ഞാൻ വേറൊരു ചിക്കൻ കുർബാനി ഉണ്ടാക്കിക്കൊണ്ടുവരാം.
മിണ്ടരുത്.
അയ്യോ പടവലാതി, എന്തുവാ നീ കരയുന്നേ?
ഏ ഉള്ളി പൊളിച്ചതാ.
ആ അത്രേ ഉള്ളു.
ആ ആ
അല്ല പടവലാതി, സാറാമ്മ എന്നെ എടുത്തിട്ട് പെരുമാറുന്നത് പോലെ ചെന്താമര നിന്നെ എടുത്തിട്ട് താങ്ങാറുണ്ടോ?
ആ ഏ അതില്ല. കാര്യം അവൾ എന്നെ മീൻ ചന്ത തോറ്റു പോണ തെറി പറയുമെങ്കിലും അവളൊരു തൊട്ടാ വാടിയാ.
ആ ആന്നാ?
ഞാനൊന്ന് തൊട്ടാ മതി, അവൾ വാടിപ്പോവും.
ആ അപ്പൊ നീ ഇതുവരെ തൊട്ടിട്ടില്ലയോ?
എന്തേ
അല്ല, അവൾ ഇതുവരെ വാടി കണ്ടിട്ടില്ല, അതുകൊണ്ട് ചോദിച്ചതാ.
തൊടിയിപ്പിച്ചാലല്ലേ തൊടാൻ പറ്റുള്ളൂ. ഒരു ദിവസം തൊടും.
അത്രേ ഉള്ളൂ. അല്ല, കഴിഞ്ഞ ദിവസം അവള് നിന്നെ കെട്ടിയിട്ടടിക്കുന്നുണ്ടല്ലോ.
ആ ആ അത് പിന്നെ കെട്ടിയിട്ടില്ലെങ്കിൽ അവക്ക് എന്നെ അടിക്കാൻ പറ്റുമോ?
ആ
ഞാൻ ഓടിക്കളയൂലേ.
ആ ശരിയാ ശരിയാ ശരിയാ. അല്ല, കഴിഞ്ഞ ദിവസം രാത്രിയിലെ നീ ആ മുതലമാധവിയുടെ വീട്ടിൽ ഒളിച്ചു കയറിയെന്നോ അങ്ങനെ?
ഏ അത് കിംവദന്തി.
ആ ആ കിമ്മതന്തിയോ?
ആ അതെ, വെളുപ്പിന് മൂന്ന് മണിക്ക് ഞാൻ നടക്കാനിറങ്ങും.
ആ ആ
നടപ്പൻ്റെ പഴയ സ്വഭാവമാണല്ലോ. അങ്ങനെ പോകുന്ന വഴിക്ക് വഴി തെറ്റി മാധവിയുടെ വീട്ടിലേക്ക് കയറി. അല്ലേ,
ഇരുട്ടല്ലയോ, വഴി തെറ്റിപ്പോവും.
ഇരുട്ട് മാത്രമോ നല്ല തണുപ്പും.
ആ അപ്പൊ തെറ്റും.
ആ എൻ്റെ കഷ്ടകാലത്തിന് അവിടെ കെട്ടിയാൽ വെട്ടുപോത്ത് കുട്ടപ്പൻ ജയിലിൽ നിന്നിറങ്ങിയ ദിവസമായിരുന്നു.
ആ ഓ ഓ അവൻ നിന്നെ എടുത്തിട്ട് ഇടിച്ചോ?
ഏയ് ഇങ്ങനെ മുഖം പിടിച്ച് ദേ കക്കൂസേ മുക്കി. പകല് മുഴുവൻ മുഖം ക്ലോസറ്റിലായിരുന്നു.
ഓ
അവസാനം ചെന്താമര വന്ന് കരഞ്ഞു പറഞ്ഞപ്പോഴാണ് ക്ലോസറ്റിൽ നിന്ന് തല വേർപെടുത്തിയത്.
ഓ ഓ ഷോ, അതിപ്പം അവ ഓ ഓ ദേ സാറാമ്മ വന്ന് ഒന്നും റെഡിയായിട്ടുമില്ലല്ലോ.
ഏ അയ്യോ ഏ അതെ, ഞാനിവിടെ വന്നിട്ടില്ലേ?
ഇപ്പം
ഞാനിവിടെ ശരിയാവില്ല, ഞാനിവിടെ ഏ അല്ല അതല്ലേ.
അതിനകത്ത് മുട്ട വെച്ചിരിക്കുന്നു. എടാ, ഈ വീട്ടിൻ്റെ എല്ലാ മൂലയും നിനക്കറിയാലോ, എങ്ങോട്ടെങ്കിലും പോയി ഒളിച്ചോ.
ഏ ആ അയ്യോ
അവളെന്നെ എന്നെ കൊല്ലു. ആ ആ ആ ഷോ ആ ആ
എന്താ ഇവിടെ പോലാതി ഇവിടെ കിടന്നിങ്ങനെ വട്ടം കറങ്ങുന്നേ?
അല്ല, ഭൂമി കറങ്ങുകയാണല്ലോ, അപ്പൊ കൂടെ കറങ്ങിപ്പോയതാ.
ആഹാ, ഓഹോ, തമാശ.
അയ്യോ, പച്ചമുളക് മേടിക്കാൻ വന്നതാ. ഓ
ഓഹോ,
ഓ
ഓ
ആ
ഓ പോ, ഞാൻ വിളിക്കാം വിളിക്കാം.
വൈകുന്നേരം ഇല്ല.
ആ
ഓ
അതെ, അവൻ്റെ മുളക് അരിച്ചപ്പോൾ അവൻ്റെ കൈയൊന്ന് മുറിഞ്ഞതാ, അതുകൊണ്ട്.
ആ ഓ അങ്ങനെ.
നീ വെള്ളം അടിച്ചിട്ടുണ്ടല്ലേ?
ഇഷ്ടം പാട്ടും മിണ്ടിപ്പോകരുത്.
ആ
ഇങ്ങോട്ട് ഭരണം വേണ്ട, ഞാൻ അങ്ങോട്ട് ഭരിച്ചോളാം. അയ്യോ, എന്തൊക്കെയാ എന്നോട് താൻ കുറെ നാള് മുമ്പ് വരെ ഈ വീട്ടിൽ കാട്ടിക്കൂട്ടിയത്? ഇടതടവില്ലാതെ കുടി, തുടർന്നടി, പുല്ലഭ്യം, തെറിയുടെ അഭിഷേകം.
ഓ
ഇങ്ങ് വന്നേ. ഇനി കുറച്ചു കാലം താൻ എന്റെ അടിമ.
ഓ സാറമ്മേ, ഇങ്ങനെയാണെങ്കിൽ ഞാൻ എൻ്റെ വീട്ടിലേക്ക് പൊക്കളയും.
ഓ എടോ, ഏത് വീട്?
ആ ആ ആ
തന്തേം തള്ളേം ചത്തു തൊലഞ്ഞു.
ആ
കണ്ണി കണ്ടവന്മാരുടെ പെങ്ങന്മാർ ഒളിച്ചോടി പോവുകയും ചെയ്തു. പിന്നെ തനിക്ക് ഏത് വീടാണോ ഉള്ളത്?
എടി, എന്റെ കുടുംബത്തിലെ പറഞ്ഞാലേ കൊല്ലുന്നില്ല.
ഏ, താൻ അത്ര കൈയിടോ? മര്യാദ തന്നെ ഞാൻ മര്യാദ പഠിപ്പിക്കൂടോ?
അയ്യോ അയ്യോ, ഓടിവല്ലേ, എന്നെ കൊല്ലുന്നേ.
തന്നെ എന്നെ എന്തുമാത്രം ഇടിച്ചതാ.
അയ്യോ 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 അയ്യോ, എന്നെ കൊല്ലയോ.
എക്യുവിന് തീരുന്നിടം വരെ തന്നെ ഞാൻ പെടാ പട പെടുത്തൂടോ.
അയ്യോ ഓടിയോ.